നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE വൻ തീപിടുത്തം. കഴിഞ്ഞ ദിവസമാണ് വളരെയധികം ആശങ്കകൾക്ക് കാരണമാക്കിയ അഗ്നിബാധ ഉണ്ടായത്. sharjah യിലെ ware_house ഇൽ തീ പടർന്നു പിടിക്കുകയാണ് ഉണ്ടായത്. അൽ നഹ്ദ ഏരിയയിൽ ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ സംഭവം നടന്നത്. ലോഹ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന ware_house ഇലാണ് തീപിടിച്ചത്. ഇവിടെയുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കത്തി നശിച്ചു. രാവിലെ 10:42-നായിരുന്നു അപകടം സംബന്ധിച്ച വിവരം ലഭിച്ചതെന്ന് sharjah സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. ലോഹ ഉപകരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ware_house ഇൽ തീപിടിച്ചെന്ന വിവരമാണ് ലഭിച്ചത്. ഓപ്പറേഷൻസ് റൂമിൽ നിന്നുള്ള വിവരമനുസരിച്ച് സമീപത്തെ ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് അഗ്നിശമന സേന അംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അരമണിക്കൂറിനുള്ളിൽ തന്നെ തീ കെടുത്താൻ സാധിച്ചതായി സിവിൽ ഡിഫൻസ് അറിയിച്ചു. എന്നാൽ തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കി. തീപിടുത്തമുണ്ടായ സ്ഥലം തണുപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായാണ് വിവരം. തുടർന്ന് തീപിടുത്തത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താനായി സ്ഥലം പോലീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് കൈമാറും. തീപിടുത്തത്തിന്റെ വ്യക്തമായ കാരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനാൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ പരിശോധന നടത്തി ware_house ഇലെ തീപിടുത്തത്തിന്റെ കാരണം പോലീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇതുകൂടാതെ ദുബായ് അൽഖൂസ് ഇൻഡസ്ട്രിയൽ ഏരിയയിലും കഴിഞ്ഞ ദിവസം വൻ തീപിടുത്തം ഉണ്ടായി. ബുധനാഴ്ച വൈകുന്നേരം ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഒരു ware_house ഇലാണ് തീപിടുത്തം ഉണ്ടായത്. സ്ഥലത്ത് നിന്ന് കനത്ത പുക ഉയർന്നത് വളരെ ദൂരെ നിന്ന് പോലും ദൃശ്യമായിരുന്നു. സിവിൽ ഡിഫൻസും പോലീസും ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. നിരവധി ഫയർ എഞ്ചിനുകളും സ്ഥലത്തെത്തി തീ കെടുത്തുന്നതിന് നേതൃത്വം നൽകി. അതേസമയം കുവൈത്തിൽ അറ്റകുറ്റപ്പണികൾക്കിടെ ട്രാൻസ്ഫോർമർ പൊട്ടിത്തെറിച്ച് 4 പേർക്ക് പരിക്കേറ്റതായി വൈദ്യുതി ജല മന്ത്രാലയം അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സാൽമിയയിലായിരുന്നു അപകടമുണ്ടായത്. പൊട്ടിത്തെറിയെ തുടർന്ന് സാൽമിയയിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി തടസ്സവും നേരിട്ടിരുന്നു. ട്രാൻസ്ഫോർമറിന്റെ പതിവ് അറ്റകുറ്റപ്പണികൾക്കിടെയായിരുന്നു അപകടം ഉണ്ടായത്. വിവരം ലഭിച്ചയുടൻ തന്നെ കുവൈറ്റ് ഫയർ ഫോഴ്സിൽ നിന്നുള്ള രക്ഷാപ്രവർത്തക സംഘങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പരിക്കേറ്റവരെ മുബാറക് അൽ കബീർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുകയാണ്. ഇവർ നാലുപേരും സാങ്കേതിക വിദഗ്ധരാണെന്നാണ് റിപ്പോർട്ടുകൾ. ട്രാൻസ്ഫോർമറിന്റെ പൊട്ടിത്തെറിയിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ സ്ഥലത്ത് പരിശോധനയും നടത്തിയിരുന്നു. അതേ ദിവസം തന്നെ വൈദ്യുതി വിതരണം പഴയ നിലയിലാക്കാൻ സാധിച്ചുവെന്നും വൈദ്യുതി ജല മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.